തന്നെ അവർ അതുമായി ബന്ധപ്പെട്ട് പാർട്ടിയുടെ നിലപാട് പാർട്ടി വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട് ഇതില് ഇ ഡി എന്ന അന്വേഷണ ഏജൻസി നമ്മുടെ രാജ്യത്ത് വലിയ തോതിൽ വിശ്വാസ്യത കുറഞ്ഞൊരു ഏജൻസിയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് പല ബഹുമാനപ്പെട്ട കോടതികളിൽ നിന്നടക്കം കടുത്ത വിമർശനത്തിനാണ് അവർ അരിയായിക്കൊണ്ടിരിക്കുന്നത് തീർത്തും നിയമവിധേയമല്ലാത്ത നടപടികളിലേക്ക് അടക്കുന്നു എന്നുള്ളതാണ് അത്തരം വിമർശനങ്ങൾക്കിടയാക്കിയിട്ടുള്ളത് ഇവിടെ പരിശോധിച്ചാലും ആ തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ് കാണാൻ കഴിയുക നമ്മൾ നാടിൻ്റെ മുന്നിലുള്ള ചില പ്രതീകങ്ങളുണ്ടല്ലോ ആ പ്രതീകങ്ങളെ പെട്ടെന്നൊരു കേസുണ്ടാക്കി അവരെ കളങ്കപ്പെടുത്താൻ കഴിയില്ല കളങ്കപ്പെടുത്താനാകുമോ എന്ന ശ്രമമാണ് രാഷ്ട്രീയമായി ചിലർ നടത്തുക അതിനെ അതിൻ്റെ കൂടെ നിൽക്കാനാണ് ഇ ഡി ഇപ്പോൾ തയ്യാറായിട്ടില്ലെന്നാണ് തോന്നുന്നത് അതിനുള്ള ഞങ്ങളെ സി പി ഐ എമ്മിൻ്റെ പ്രധാനപ്പെട്ട ആളുകളെയും നോക്ക് നിങ്ങളെല്ലാവരും നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നവരാണല്ലോ കളങ്കരഹിതമായ പൊതുജീവിതത്തിൻ്റെ ഉടമകളാണല്ലോ അവർക്ക് അതിനൊന്നും വേറെ കാര്യങ്ങൾ ബാക്കി കാര്യങ്ങൾ നിയമപരമായിട്ട് നേരിടേണ്ട കാര്യമാണ് ഞാനതിനെക്കുറിച്ച് മറ്റു കാര്യങ്ങളിലേക്ക് കിടക്കുന്നില്ല പാർട്ടിയെ ഇത്തരം കാര്യങ്ങൾ ഉൾപ്പെടുന്നത് സംബന്ധിച്ച് കോടതിയുടെ തന്നെ നേരത്തെയുള്ള ഇടപെടുകൾ ഉണ്ടായിട്ടുണ്ട് കടുത്ത വിമർശനം ഉണ്ടായിട്ടുണ്ട് ഇഡിക്കെതിരെ തന്നെ വിമർശനം ഉണ്ടായിട്ടുണ്ട് അതൊന്നും സാരമില്ല ഇപ്പം ഇവിടെ തൽക്കാലം സി ഇരിക്കട്ടെ എന്ന നിലപാടാണ് എടുത്തിട്ടുള്ളത്